എൻ്റെ പേര് അമ്മു കുര്യാക്കോസ് ഞാൻ മംഗലാപുരത്ത് നഴ്സിങ് പഠിക്കുകയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസം എനിക്ക് പെട്ടെന്ന് കൈക്കൊരു വേദനയും കൈയുടെ തരിപ്പും കൈയുടെ ഉള്ളം കൈ നല്ലപോലെ തണുത്തിരിക്കുകയും ചെയ്യാറുണ്ട് ഞാൻ ആദ്യം അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല പിന്നെ കഴിഞ്ഞ ഓണത്തിൻ്റെ ലീവിന് ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഒരു ന്യൂറോ സർജനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എക്സ്റേ എടുക്കുക പറഞ്ഞു എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കഴുത്തിൽ സെർവിക്കൽ സ്പോണ്ടലൈറ്റിസ് കാണുന്നുണ്ട് ഒരു മാസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു മരുന്ന് ഹൈഡോസ് ആയതുകൊണ്ട് എനിക്കത് കഴിച്ചിട്ടും ഭയങ്കര ക്ഷീണവും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പിന്നെ വേദനയ്ക്ക് ഒരു എന്നിട്ട് വീണ്ടും കൊണ്ടേ കാണിച്ച് പറഞ്ഞു ആ മരുന്ന് പറ്റുന്നില്ലെങ്കിൽ ഞരമ്പിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും എം ആർ ഐ ഒ സി ടി ഒ ചെയ്യണം എന്ന് പറഞ്ഞു അത് എം ആർ ഐ ചെയ്യാൻ പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ചെന്ന സമയത്ത് ആ സൈഡിൽ മുഖത്തിന് മരപ്പും വേദനയും അനുഭവപ്പെടാൻ തുടങ്ങി വീണ്ടും അപ്പം ഞാൻ ഫോണിലിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കാണുന്ന കൂട്ടത്തിൽ സജസ്റ്റഡായിട്ട് കൃപാസനത്തിൻ്റെ വീഡിയോ ഉണ്ട് ഞാൻ ജസ്റ്റ് അത് കണ്ടു വിട്ട് പിറ്റേ ദിവസം എം ആർ ഐ എം ആർ ഐക്ക് കയറി ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എനിക്കൊരു കുഴപ്പമുണ്ടാവില്ലേ ഞെരുമ്പിനൊരു കുഴപ്പമുണ്ടാവില്ലേ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എന്ന് പറഞ്ഞു അതുകഴിഞ്ഞാൽ അവർ ചെയ്ത് കുഴപ്പമൊന്നുമില്ല പക്ഷേ സെർവിക്കൽ സ്പോണ്ടലൈറ്റീസ് കാണുന്നുണ്ട് കഴുത്തിൽ എന്തിന് വളവുണ്ട് അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ടും മെഡിക്കേഷൻ എടുക്കണം എന്ന് പറഞ്ഞു കൂടാതെ ഫിസിയോതെറാപ്പിയും ചെയ്യണം എന്ന് പറഞ്ഞു ഇത് കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ അറിഞ്ഞു മരുന്ന് മേടിച്ച് വീട്ടിൽ വന്ന സമയത്ത് ലൈറ്റേ ക്യാൻഡിൽ പ്രെയർ എടുത്ത് ഈ കാര്യം റിക്വസ്റ്റിൽ വെച്ച് ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതൽ ഞാൻ മരുന്ന് കഴിച്ചില്ല കാരണം എനിക്ക് ആ മരുന്ന് കഴിച്ചിട്ട് ഹൈ ഡോസായുണ്ട് എനിക്കൊന്നും സർവേ ചെയ്യാൻ പറ്റുന്നില്ല പിന്നെ അത് കഴിക്കാതെ പോയി പിന്നെ ഞാൻ തിരിച്ച് മംഗലാപുരത്ത് ഹോസ്റ്റലിൽ വന്ന് രണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വേദന ഉണ്ടെന്നോ ആ അതുപോലൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്നോ അറിയുന്നില്ല പിന്നെ ഞാൻ ഓർക്കുന്നെങ്കിൽ ഒരു മെഡിസിൻ എൻ്റെ കയ്യിലുണ്ടെന്നോ ഈ വേദന ഉണ്ടെന്നും ഈ മരുന്ന് കഴിക്കണമെന്ന് കാര്യം അത് പെട്ടെന്ന് തന്നെ എനിക്ക് അങ്ങനെ ഒരു വേദന ഇതിന് മുമ്പ് ഞാൻ തന്നെ എൻ്റെ കഴുത്തൊരു സൈഡിലേക്ക് ചെരിഞ്ഞോയും ഒരു പോസ്റ്റ് നിലനിർത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് വേറെ എന്താണ് കഴുത്ത് ഇങ്ങനെ ചെരിഞ്ഞിരിക്കണം വീട്ടിൽ വരുമ്പോൾ കഴുത്ത് അങ്ങനെ പിടിക്കില്ല പക്ഷെ ഞാൻ പിടിക്കുന്നതല്ല എൻ്റെ കഴുത്തിൻ്റെ എല്ലിൻ്റെ വളവ് കാരണം കഴുത്ത് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഇതൊക്കെ ഞാൻ പോലും അറിയാണ്ട് തന്നെ മാറി പിന്നീട് ആ മെഡിസിൻ നോക്കിയപ്പോഴാണ് ഇത് കഴിക്കണമല്ലോ ഇത് മാറി ഇത് ഇത് കഴിച്ചാലേ മാറത്തും പിന്നെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രാർത്ഥന ഫലമായിട്ട് ഞാൻ അറിയാതെ തന്നെ പക്ഷി തമ്മിൽ മാറ്റിത്തന്ന് പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ പപ്പ ഒരു നാല് കൊല്ലം മുമ്പ് തെങ്ങിൽ നിന്ന് വീണിട്ട് നടുവിൻ്റെ എല്ലിനൊരു വളവുണ്ടായിരുന്നു അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിക്കേഷൻ എടുത്തുകൊണ്ട് തന്നെ ഇരിക്കുവായിരുന്നു ആയുർവേദവും അല്ലാതെ ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം എടുത്തിട്ട് ഒരു എന്നിട്ടും പപ്പയ്ക്ക് അപ്പം അപ്പം പൂർണ്ണമായിട്ട് ഇരുന്ന് പോയി നടക്കാനോ ഒരാളുടെ ഹെൽപ്പില്ലാണ്ട് പിടിച്ചു നിൽക്കാനോ അങ്ങനത്തെ ഒരു ഹെൽപ്പ് ഇല്ലാത്ത ഒരു ഹെൽപ്പില്ലാത്തൊരവസ്ഥയായ സമയത്ത് ഞാനിവിടെ ഉടമ്പടി എടുത്ത് പപ്പയുടെ ആവശ്യ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് പിന്നെ ഇപ്പം പപ്പ എണീറ്റ് നടക്കാനും പപ്പയുടേതായ കാര്യങ്ങൾ തനിയെ ചെയ്യാനും പപ്പയ്ക്ക് സാധിച്ചു പിന്നെ എൻ്റെ അമ്മയ്ക്ക് തൈറോയ്ഡിൻ്റെ പ്രശ്നം കാരണം രാത്രി കിടക്കുമ്പോൾ പെട്ടെന്ന് ശ്വാസം മുട്ടുണ്ടാവും അപ്പോൾ നമ്മളെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് സഡനായിട്ട് അമ്മയ്ക്ക് ശ്വാസം മുട്ടുണ്ടായിട്ട് തല്ലിപ്പടിക്കും അപ്പോൾ ഞങ്ങൾ ആരും അടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് വെള്ളം കൊടുക്കുക ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റും ആ ഒരു പ്രശ്നം എൻ്റെ ചേച്ചി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് മാറി ഇപ്പോൾ ഈ ഈ നിമിഷം വരെ അമ്മയ്ക്ക് ശ്വാസം മുട്ടുണ്ടായിട്ടില്ല പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ നിൽക്കുന്നതുകൊണ്ട് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യും പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് പള്ളിയിടത്ത ആഴത്തൊക്കെ പാവങ്ങൾക്ക് ഫുഡ് മേടിച്ച് കൊടുക്കും രണ്ട് കൊല്ലമായിട്ട് പപ്പയ്ക്ക് ഹെമറേറ്റ്സിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു നോൺ വെജ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പപ്പയ്ക്ക് പെട്ടെന്ന് ബ്ലീഡിങ്ങും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു പപ്പയ്ക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു ഈ പ്രശ്നങ്ങൾ കാരണം ഞാൻ നാട്ടിലല്ല നാട്ടിലല്ല അവിടെ എനിക്ക് ലീവ് കിട്ടാത്ത സമയത്ത് ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ തന്നെ കണ്ടിന്യൂസ് ചെയ്ത് ആ പ്രയറിൽ ഞാൻ ഈ പപ്പയുടെ ആവശ്യം വെച്ചത് മൂലം ഇന്ന് ഈ പ്രശ് നിമിഷം വരെ പപ്പയ്ക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല അപ്പം ഇതേ വരെ പപ്പ അങ്ങനെ വിശ്വാസമുള്ള ഒരാളായിരുന്നില്ല എന്ത് ഞാനിവിടെ വരണ സമയത്ത് പപ്പ എന്നോട് പറഞ്ഞത് മാതാവ് ഉണ്ടല്ലോ അവിടെ പ്രാർത്ഥിക്കാലോ എന്ന് ഞാൻ പല സമയങ്ങളും വീട്ടിൽ പറയാതെ മംഗലാപുരത്ത് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിട്ട് ഇവിടെ ഞാൻ കട്ടപ്പന വണ്ടിക്ക് അവിടെ ചെല്ലുമ്പോൾ എവിടെ പോയി അപ്പോൾ വഴുക്കുറയുന്ന ഓർത്ത് എവിടെ പോയി എന്ന് ഞാൻ പറയത്തില്ല പിന്നെ പപ്പ കൂളായിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ വന്നായിരുന്നു ഇവിടെ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വന്നേന്ന് പറയും അതുപോലെ പപ്പ അങ്ങനെ വിടത്തില്ലായിരുന്നു എന്നെ ഇങ്ങോട്ട് അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അപ്പയ്ക്ക് ഇത്ര മാറ്റങ്ങൾ ഉണ്ടായിപ്പോഴും അപ്പ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട് നീ ചെല്ലുമ്പോൾ എനിക്കും കൂടെ പ്രാർത്ഥിക്കുമോ ഞാൻ ജനിച്ചിട്ട് ഇത്രേ കാലമായി ആദ്യമായിട്ടാണ് അപ്പയുടെ വായിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയോ എൻ എൻ്റെ കാര്യം കൂടെ മാതാവിനോട് പറയുമോ അങ്ങനെ ഒരു വിശ്വാസം എൻ്റെ വീട്ടിലുണ്ടായി കണ്ടത് ഞാൻ അങ്ങനെയാണ് ഇതിനെല്ലാത്തിനും ഞാൻ തിരുക്കുമാരനും പരിശുദ്ധമ്മയ്ക്കും ഒരായിരം നന്ദി പറയുക സങ്കീർത്തനം അമ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട് നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക അവിടെ നിന്ന് നിന്നെ താങ്ങിക്കൊള്ളും ഇവിടെ അസുഖം വന്നുകഴിഞ്ഞപ്പോൾ ഒരു ബുക്ക് പോലും എടുക്കാൻ കഴിയില്ലായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത് അതേപോലെ കഴുത്ത് ഒരു സൈഡിലേക്ക് തിരിഞ്ഞു പോയിരുന്നു മരുന്ന് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു എന്നാൽ ഇതൊന്നും കൂടാതെയാണ് ലൈറ്റേക്ക് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഈ അസുഖമൊക്കെ മാറിപ്പോയത് അതേപോലെയൊക്കെ തന്നെ പപ്പയുടെ രോഗസൗഖ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇരുപത് വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ട് കിടക്കുന്ന വേദനയാണ് അതും അവസാന സമയമായപ്പോൾ കട്ടിലിരുന്ന് പോയ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്നാൽ ഈ മകൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ദൈവസഹായത്താൽ അസുഖങ്ങളൊക്കെ മാറിപ്പോവുകയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ ഉടമ്പടിയിൽ അനുഭവിക്കുന്നത് അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയോടുള്ള സ്വാധീനം അതുകൂടെ അതുകൂടി ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് വളരെയധികം സഹായമാകുന്നുണ്ട് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം അപൂർവ ദൈവാനുഭവങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക